അതിന് പ്രണയിക്കണവർക്ക് പ്രണയിക്കാലോ.
വേണ്ട.
എന്താ, നിങ്ങളല്ലേ പ്രണയിക്കണത്?
ആ തന്തി തള്ളിയുണ്ട്. വയസ്സന്മാരൊന്നും ഇപ്പം നിങ്ങൾ കണക്കാക്കണ്ട. കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കി, പഠിപ്പിച്ച്, അത്യാവശ്യം പഠിപ്പിച്ച്, അങ്ങനെയുള്ള ഒരു തന്തേനെ കരയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി ഇവിടെ നടക്കൂല.
ഇനി ഞാൻ പ്രണയിക്കണില്ല.
ഇയ്യല്ല, ഏതൊരാളും.
അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് എത്ര ആൾക്കാർ നല്ല രീതിയിൽ സ്നേഹിച്ച്.
അത് ഞാൻ അങ്ങനെ പോകില്ല പറയാൻ, നിങ്ങളോടെ പറയും.
അല്ല, അങ്ങനെ നല്ല നല്ല അച്ഛമ്മ,
അത് അച്ഛമ്മ പറഞ്ഞ കറക്റ്റ് അല്ലടാ.
അല്ലേ?
നല്ല പ്രണയമുണ്ട്, ചീത്ത പ്രണയമുണ്ട്.
എന്ത് പറഞ്ഞായാലും.
അച്ഛമ്മ, അപ്പൊ ഈ കാസ്റ്റ് ഇതൊക്കെ ഓക്കെ ആയിട്ട്, അതെ, ജാതി മതൊക്കെ ഓക്കെ ആയിട്ട് പ്രണയിച്ചാൽ ആ ചെക്കനല്ല ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ആ എന്താണ്
എന്താ
അത് വേണ്ട.
അച്ഛമ്മ?
എന്താ?
നേരിട്ട് പെണ്ണെറിഞ്ഞു വരും, നേരിട്ട് പെണ്ണ് ചോദിക്കാൻ പോകും, അതൊക്കെ ചെയ്യാം.
അല്ലേ?
അപ്പൊ കയ്യും കാലൊക്കെ ഇങ്ങനെ പടിഞ്ഞിട്ട് നേരെ പോകും ഞാൻ.
അപ്പൊ.
ആടെ മക്കളെ ഇരിക്കടാ.